ഇതിൽ വിരലിലെണ്ണാവുന്ന കടകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പൂരാഘോഷത്തിന് മുന്നോടിയായി സ്ക്വാഡുകൾ രൂപീകരിച്ച് ശുചിത്വ ആരോഗ്യ പരിശോധന ആരംഭിച്ചു. ജലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിലാണ് ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷത്തിന് മുന്നോടിയായാണ് ബേക്കറി, കൂൾബാർ, ഹോട്ടലുകൾ തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയത്. ഇതിനോടനുബന്ധിച്ച് നടത്തേണ്ട ആരോഗ്യ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി ജില്ലാ ആരോഗ്യവകുപ്പ് അധികൃതർ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ പ്രസിഡന്റ് സയ്യിദ് ടീച്ചറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. യോഗത്തിൽ D S O doctor Subin, T എമാരായ സുരേഷ്, ദിനേശ് എന്നിവരും മേലാറ്റൂർ ബ്ലോക്കിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, പഞ്ചായത്ത് മെമ്പർമാർ എന്നിവരും പങ്കെടുത്തു. ആരോഗ്യവകുപ്പിന് കീഴിൽ നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ശുചിത്വ പരിശോധന കർശനമാക്കുക, കുടിവെള്ള സ്രോതസ്സുകൾ അണുവിമുക്തമാക്കുക, കച്ചവട സ്ഥാപനങ്ങൾക്ക് കുടിവെള്ള പരിശോധന, മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, പുകയില വിരുദ്ധ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, ഭക്ഷണ വിതരണം നടത്തുന്ന എല്ലാ തൊഴിലാളികൾക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുക എന്നീ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും യോഗം വിലയിരുത്തി. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ശുചിത്വ ആരോഗ്യ പരിശോധനയും ആരംഭിച്ചു. മഞ്ഞപ്പിത്തം പോലുള്ള ജലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വൃത്തിഹീനമായ അന്തരീക്ഷങ്ങളിൽ നിന്നും ശീതളപാനീയങ്ങൾ ഒഴിവാക്കണമെന്നും ഏലംകുളം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഹസൈനാർ നിർദ്ദേശിച്ചു.
ഞങ്ങൾ ഒട്ടേറെ കടകൾ കയറുകയുണ്ടായി. ഇതിൽ വിരലിലെണ്ണാവുന്ന കടകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ള കടകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ഈ പ്രശ്നങ്ങൾ തീർത്തിട്ട് തുറക്കാനാണ് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ ജലജന്യ രോഗങ്ങൾ, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ഒട്ടേറെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടേറെ മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ജലജന്യ രോഗങ്ങളും മറ്റ് പ്രശ്നങ്ങളും സംഭവിക്കാതിരിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്, ഒരു നല്ല പൂരം നടത്തുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ സ്ക്വാഡ് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ ഈ പ്രദേശത്ത് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നടക്കുന്നത്. ജനങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൂരത്തിലേക്ക് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് വെള്ളത്തിലെ ഐസും മറ്റ് സാധനങ്ങളും അതുപോലെ തന്നെ സർബത്തും ജ്യൂസൊക്കെ കുടിക്കുന്ന സമയത്ത് അത് നല്ല ശുദ്ധമായ വെള്ളത്തിലാണ് ഉണ്ടാക്കിയെന്ന് ഉറപ്പുള്ളിടത്തുനിന്ന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ആ സാധനം ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളില്ലാത്ത നല്ല നിലയിലൊരു പൂരം സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സലീം കോട്ടിൽ, ജനാർദ്ദനൻ, ആൻസി റോബി, I R Aswathy, Dhanya Smijesh തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. CHANNEL ten Perinthalmanna.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. Ahalya eye hospital, near Kacheripadi junction, Malappuram road, Manjeri.